നേതൃത്വത്തിൽ ധനസഹായവും പെരുന്നാൾ കിറ്റും നൽകി മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ുംസർകോട് കലക്ടർ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു തിരിച്ചറിയൂ യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം തമാം വേൾഡ് ഉപ്പള ബന്ദിയോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫിന്റെ ഭാഗമായി പ്രദേശത്തെ നിരധനരായ ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ ദിന ഭക്ഷണ കിറ്റും ധനസഹായവും നൽകിയത് മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മാഹിൻ ഹാജി വാർഡ് കമ്മിറ്റിക്ക് കിറ്റ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു ആശുപത്രിയിൽ പോകാൻ പറ്റാത്ത ഒരു സമയത്ത് എത്ര വലിയ കൂടീശനായാലും ഭക്ഷണം പോയ ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മരുമനകൾ എത്തിച്ചുകൊടുക്കുന്നതിനും കെ എം കേസിൽ ചെയ്ത അവരുടെ പ്രയത്നങ്ങൾ നാട്ടിലും വിദേശത്തും വാർത്തയായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അപ്പൊ അത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഒരു പോഷകഘടമാണ് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ നിലയിൽ

കാസർഗോഡ് മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ കെ ബി കുഞ്ഞാമു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ മുസ്ലിം ലീഗ് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ ചേരങ്കൈ വാർഡ് മെമ്പർമാരായ നിസാർ റാഫി എന്നിവർ സംസാരിച്ചു എ കെ ഷാഫി കരീം ചൌക്കി അബു നവാസ് മുസ്തഫ കെ ബി അബൂബക്കർ കെ ബി മുനീർ ഷംസു എ പി ഹനീഫ് ചേരങ്കൈ തുടങ്ങിയവർ സംബന്ധിച്ചു ഹബീബ് എരിയാൽ സ്വാഗതവും ഷംസു എരിയാൽ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്